ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. അപ്പോൾ അതാ സമയം 3:30, 3 മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫാമിലി ട്രിപ്പ് പോവുകയാണ്, ഊട്ടിയിലേക്കാട്ടോ പോകുന്നത്. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ടൂറ് പോകുന്നത്. നമ്മൾ വേറെ ഒക്കെ തന്നെ എല്ലാ സ്ഥലം, അധിക സ്ഥലങ്ങളിങ്ങനെ ചെറു ചെറു സ്ഥലങ്ങളൊക്കെ കൊണ്ടുപോയെങ്കിൽ ടൂറായിട്ട് ഇങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് വേറെ തന്നെയാണല്ലോ. അപ്പോൾ തന്നെ ഞങ്ങളങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളാണ് കേട്ടോ ഫസ്റ്റ് കയറുന്നത്. ഞങ്ങൾ ട്രാവലറാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ട്രാവലർ. അപ്പോൾ ഇതിലാണ് ഞങ്ങളാണ് കേട്ടോ ഫസ്റ്റ് കയറുന്നത്. അപ്പോൾ കുട്ടികൾ വേഗം നേരത്തെ തന്നെ ഓടിച്ചെന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ 3:30 സമയമായപ്പോഴേക്ക് നമ്മൾ കയറിയിട്ടുണ്ട്. ആൾ പാട്ടൊക്കെ ഇട്ടപ്പോൾ തന്നെ അവർ ഡാൻസും കൂത്തും ഒക്കെ ആയിട്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐസൂനാണെങ്കിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അവൻ അതിൻ്റേതൊരു ഇതിലായിരുന്നു കേട്ടോ. ഓന് പാട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അവനും തന്നെ ചാടാനും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ അവനും ഇതൊക്കെ ആയിട്ട്. പിന്നെ അവന് ഉറക്കത്തിൽ നിന്ന് എണീറ്റെടുത്തത് കൊണ്ട് തന്നെ അവന് അതിൻ്റെ ഒരു ഉറക്കച്ചടവും അവനക്ക് ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. അവന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവന് ഉഷാറായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നല്ല പറഞ്ഞ ഫാമിലി മൊത്തം നല്ല അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ട്രിപ്പ്. പിന്നെ ഞാൻ ടൂർ പോയിട്ടുള്ളത് ഞങ്ങൾ പെരുന്നാൾ കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ. അതായത് 3-ാം തീയതി ആയിരുന്നു ഞങ്ങൾ ടൂറ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വീഡിയോ എനിക്ക് എഡിറ്റ് ചെയ്യാനും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വോയിസ് കൊടുക്കണത് തന്നെ ഞാൻ പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഈ എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടായും കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആയിരുന്നു. അപ്പോൾ ഇത് ഏത് ദിവസത്തിലാണ് ഞാനിത് അപ്ലോഡ് ചെയ്യാന്നുള്ളതും എനിക്കറിയില്ല. കാരണം ചിലപ്പം പകുതിക്ക് നിർത്തി വെക്കേണ്ടി വരുന്ന സമയം അങ്ങനെയൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഫുള്ളാക്കാൻ പറ്റില്ലാത്തത് രണ്ടും മൂന്നും വട്ടമായിട്ടേക്കാരം ചിലപ്പം ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്നുണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ചാവടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും ഇങ്ങനെ ഓരോ പോയോണ്ടിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഡാൻസും ഇതൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ആദ്യമൊന്നും ഞാനും ഡാൻസ് കളിക്കാനൊന്നും ഒന്ന് ഇതുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് നല്ല മടിയായിരുന്നു കേട്ടോ. ഫാമിലീസൊക്കെ കളിയാക്കുന്നുള്ള അങ്ങനെ ഒരു മൈൻഡിലായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അറിയാതെ നമ്മൾ ലയിച്ചു പോവാന്ന് പറയില്ലേ അവരുടെ എല്ലാ, അതുപോലെ തന്നെ ഞാനും അങ്ങോട്ട് ലയിച്ചു പോയിട്ടോ. അങ്ങനെ ഞാനും ഡാൻസ് ഇതൊക്കെ ഇതാക്കിയിരുന്നു. പിന്നെ നമ്മുടെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ട് മൂന്നാല് സ്ഥലത്തുകൾ പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പേരൊന്നും എൻ്റെ മൈൻഡിൽ എനിക്ക് കിട്ടണില്ല. അപ്പോൾ നമ്മൾ വഴിയിൽ ഇതുപോലെ ഒരു സ്ഥലം കണ്ടപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് ഫോട്ടോ എടുക്കേണ്ടവർക്ക് ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ അവിടുന്ന് രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ മൈൻഡിൽ പറഞ്ഞാൽ ആകെ എനിക്ക് ഓർമ്മ കിട്ടുന്ന ആകെ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ കേട്ടോ, കർണാടക ഗാർഡൻ. അതാണ് കേട്ടോ എനിക്ക് ഏറ്റവും മൈൻഡിൽ കയറുന്നത്. കാരണം അത് അത്രയും വലിയൊരു ഗാർഡൻ തന്നെയായിരുന്നു. അവിടെ ആയിട്ട് വെള്ളം, എന്താ പറയുക, തൂക്കുപാലവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വലിയൊരു ഗാർഡൻ, പൂന്തോട്ടം തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. അതിൽ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവില്ല. അത്രയും പല പല ടൈപ്പിൽ പല കളറിൽ ഒരേ പൂക്കൾ തന്നെ പല പല കളറിലും ഒക്കെ അങ്ങനെ കാണുമ്പോൾ അതും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് നമ്മളെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ. അത്രയും പൂക്കളോട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും എന്താ പറയുക, അവിടെ നിന്ന് പോരാൻ തന്നെ തോന്നൂല, അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ എന്റെ ഉമ്മ, അതായത് ഹസ്ബൻഡിന്റെ ഉമ്മാക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണല്ലോ. അപ്പോൾ അവർക്ക് അതൊന്നും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്റെ ഉമ്മാക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൂക്കൾ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ ആൾക്ക് കയറാൻ വയ്യാത്തതുകൊണ്ട് അവൾ ഞങ്ങൾ അവിടെ ഒരു ഭാഗത്ത് ഇരിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അവിടെ പോയി വന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പൂക്കളുണ്ടുമ്മ എന്നൊക്കെ പറയുമ്പോൾ ആൾക്ക് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, ഒന്നാമത് ഉമ്മാക്ക് പൂക്കൾ നല്ല ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഞങ്ങളെ വീട്ടിൽ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ സമയത്ത് നല്ല മുറ്റത്ത് ഒരുപാട് ചെടികളും പൂക്കളൊക്കെ ആയിട്ട് പല പല കളർ ഇതേപോലെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഇപ്പോൾ ഉമ്മാക്ക് തീരെ വയ്യാതായപ്പോഴാണ് കേട്ടോ ചെടികളൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. തന്നെ പോയതല്ല കേട്ടോ, ഞങ്ങൾ നോക്കാതായതുകൊണ്ട് പോയതാണ് കേട്ടോ പൂക്കൾ. അങ്ങനെ വയ്യാതായതുകൊണ്ട് ഇപ്പോൾ ഉമ്മാക്ക് നോക്കാൻ കഴിയാതായപ്പോൾ ഉമ്മ ഇപ്പോൾ ഉമ്മയുടെ അനിയത്തിക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മേമയാണ് കേട്ടോ നോക്കണത് ചെടികളൊക്കെ. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ വരുന്ന ആൾക്കാർ പറയും കേട്ടോ, ആദ്യം വീട്ടിൽ വരുന്ന സമയത്ത് നല്ല രസമായിരുന്നു, നല്ല പൂക്കളും കാര്യങ്ങളും ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നല്ല രസമായിരുന്നു. ഇപ്പോൾ മുറ്റത്തേക്ക് വരുമ്പോൾ ഒരു ഭംഗിയില്ല എന്നൊക്കെ പറയും. കാരണം അത്രയും നല്ല നീറ്റായി നോക്കിയിരുന്ന ആ ഒരു മുറ്റം ഇപ്പോൾ ചെടികളും പൂക്കളും ഒന്നും ഇല്ലാതെ ഇങ്ങനെ കണ്ടിട്ട്, പണ്ട് മുതലേ ഇങ്ങനെ കണ്ട് ശീലിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ ആവുമ്പോഴുള്ളൊരിതുണ്ടല്ലോ. അപ്പം അങ്ങനെ ആൾക്കാർ പറയലുണ്ട് കേട്ടോ, ഇപ്പോൾ പൂക്കളൊന്നും ഇല്ലയെന്ന് പറയലുണ്ട്. അങ്ങനെ നമ്മൾ ഗാർഡനിൽ നിന്നൊക്കെ ഇറങ്ങി പിന്നെ നമ്മൾ നേരെ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ട് അങ്ങനത്തെ നമ്മൾ നിലമ്പൂരെത്തിയ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫർസയിലാണ് ഇറങ്ങി, നല്ല തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ നമുക്ക് ഒരു ഒരു എല്ലാവർക്കും വേണ്ടി ഒന്ന് അറേഞ്ച് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് മുകളിലാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ ഉഷാറായിരുന്നു, നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോയി. ലാസ്റ്റത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഒന്നാമത് ടയേർഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്ര എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.